വീണ്ടും മരണവാർത്ത. നിരവധി സിനിമകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിച്ച പ്രശസ്ത നടൻ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് സിനിമാലോകം. 55-ാം വയസ്സിലാണ് ഹിന്ദി നടൻ ആശിഷ് വാരംഗ് അന്തരിച്ചത്. പ്രണാമം അർപ്പിക്കുകയാണ് സിനിമാലോകവും പ്രേക്ഷകരും. മർദാനി, സൂര്യവംശി ഉൾപ്പെടെ നിരവധി ഹിന്ദി സിനിമകളിൽ വേഷമിട്ടിട്ടുണ്ട്. മറാഠി സിനിമാ ലോകത്തും ആശിഷ് വാരംഗ് സജീവമായിരുന്നു. ധരംവീർ എന്ന ചിത്രത്തിലെ വേഷം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. നടന് 55 വയസ്സായിരുന്നു. നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. ആശിഷിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.